നാടിനെ നടുക്കിയ പെരിയ കല്യോട്ടെ ഇരട്ടക്കൊലപാതകത്തിന് പിന്നിൽ CPM എന്ന് FIR. കൊലപ്പെടുത്തിയത് കൊടുവാൾ ഉൾപ്പെടെയുള്ള മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ചാണെന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കൊല നടന്ന സ്ഥലത്തു നിന്നും യുവാക്കളെ വെട്ടാനുപയോഗിച്ച വടിവാളിന്റെ പിടി കണ്ടെത്തി. കുറ്റിക്കാട്ടിൽ ഒളിച്ചു നിന്നാണ് അക്രമം നടത്തിയതെന്നാണ് പ്രാഥമിക വിവരം. ശരത് ലാലിന്റെ കഴുത്തിലും ഇരുകാലുകളിലും ആഴത്തിലുള്ള വെട്ടേറ്റു. ഇരുകാലുകളിൽ മാത്രമായി അഞ്ചിലേറെ മാരക വെട്ടുകളാണുള്ളത്. ആക്രമത്തിൽ കൈകളിലെ അസ്ഥികൾ തകർന്നിരുന്നു. കൃപേഷിന്റെ തലയിലാണ് ആഴത്തിൽ വെട്ടേറ്റത്. 3 പേരാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. ക്രമസമാധാന നില പരിശോധിക്കാനായി കണ്ണൂർ റേഞ്ച് IG Balram Kumar Upadhyaya കാസർഗോഡെത്തി. പുറത്തുനിന്നുള്ളവരാണ് ആക്രമണം നടത്തിയതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കൊല നടന്ന ദിവസം പകൽ KL 13, KL 10 രജിസ്ട്രേഷനിലുള്ള 2 ജീപ്പുകൾ പെരിയ കല്യോട്ട് ഭാഗങ്ങളിൽ കറങ്ങുന്നുണ്ടായിരുന്നു. ഇത് കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നു. പിടികൂടാൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കാസർഗോഡ് ക്രൈം ഡിറ്റാച്ച്മെന്റ് DYSP Pradeep കുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ ടീമിന്റെ ആദ്യ യോഗം ചേർന്നു. ഞായറാഴ്ച രാത്രിയോടെയായിരുന്നു നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകം നടന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ് 24, ശരത് ലാൽ 21 എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പെരിയ കല്യോട്ടെ CPM Congress സംഘർഷമായിരുന്നു കൊലയിൽ കലാശിച്ചത്. കല്യോട്ട് നടന്ന ക്ഷേത്രോത്സവത്തിനിടെയായിരുന്നു സംഘർഷം. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നടത്തിയ ഹർത്താലിൽ വ്യാപക അക്രമങ്ങൾ നടന്നു. വിലാപയാത്ര കടന്നു പോകുന്നതോടെ അക്രമങ്ങൾ വർദ്ധിച്ചേക്കുമെന്ന ആശങ്കയിലാണ് പോലീസ്. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ കാഞ്ഞങ്ങാട് DYSP A സജീവന്റെ നേതൃത്വത്തിൽ പോലീസ് കനത്ത സുരക്ഷാ സന്നാഹം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പെട്ടെന്നുള്ള ഹർത്താൽ ആഹ്വാനം കോടതിയലക്ഷ്യമെന്ന് ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസിനെതിരെ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. അതിനിടെ ഇരട്ടക്കൊലപാതകത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും AK ആന്റണിയും കൊലപാതകത്തിനെതിരെ രംഗത്തെത്തി. ആസൂത്രിതമായ കൊലപാതകമാണ് കാസർകോട്ടുണ്ടായതെന്ന് KPCC president Mullappally രാമചന്ദ്രനും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും കുറ്റപ്പെടുത്തി. അതേസമയം കൊലപാതകത്തിൽ CPM-ന് പങ്കില്ലെന്നും പ്രതികൾ പാർട്ടി പ്രവർത്തകരാണെങ്കിൽ യാതൊരു സഹായവും ചെയ്യില്ലെന്നും പാർട്ടിയിൽ തുടരാനാകില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് കാസർഗോഡ് വാർത്ത.